വെറും മൂന്ന് സ്റ്റെപ്പുകൾ മാത്രമുള്ള വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രൈഡൽ ഫേഷ്യലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അതിലാദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പാലാണ്. പാല് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര എടുത്തിട്ട് ഇതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് തക്കാളിയുടെ ചാറും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ തക്കാളിയുടെ ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് മാത്രമായിട്ടും ക്ലെൻസിങ്ങിന് ഉപയോഗിക്കാം. ക്ലെൻസിങ് ശരിക്കും ചെയ്യുന്നത് നമ്മളൊരു ക്ലീനപ്പിന് വേണ്ടിയിട്ട്, ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്, ഒന്ന് വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ക്ലെൻസിങ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ക്ലെൻസിങ്ങിന് ശേഷം നമുക്ക് മുഖത്തുള്ള അഴുക്ക്, ആവശ്യമില്ലാത്ത മാലിന്യങ്ങൾ, മേക്കപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീനപ്പായിട്ട് ഫേസ് നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസിങ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ അല്ലെങ്കിൽ ചാനലിൻ്റെ വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്. അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതിന് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേറെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ തന്നെ നിങ്ങൾക്ക് ചെറിയൊരു പോർഷൻ എടുത്തിട്ട് പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം. ക്ലെൻസിങ് കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്ക്രബിങ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് തേനാണ്. നമ്മുടെ നാടൻ തേൻ കിട്ടുമല്ലോ, അത് കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ എടുക്കാൻ നോക്കുക. കടകളിൽ നിന്ന് വേറെ ഒരുപാട് ടൈപ്പ് തേൻ, പല ബ്രാൻഡിൻ്റെ തേനൊക്കെ കിട്ടും. പക്ഷേ എന്നാൽ പോലും കൂടുതലും കെമിക്കൽസൊക്കെ ചേർന്നായിരിക്കും. അപ്പോൾ നമുക്ക് ശുദ്ധമായിട്ടുള്ള തേൻ കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ facial ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു മാസം മുൻപെങ്കിലും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഫംഗ്ഷൻ അല്ലെങ്കിൽ വെഡ്ഡിങ്ങിന് ആ ഒരു സമയത്ത് നല്ലോണം നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആയിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ. അതും കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ആ ഒരു വെഡ്ഡിങ് ഡേയുടെ ആയിട്ട് സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫംഗ്ഷന് പോകുന്ന ആ സമയത്ത് നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കും. നല്ല രീതിയിൽ ആ ഒരു സ്കിൻ കെയർ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റൻഡ് ആയിട്ടിരിക്കും. അപ്പോൾ സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് തേനിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കോഫി പൗഡറും കൂടെ ആഡ് ചെയ്യുവാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇത് മൂന്നും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. നമ്മളിപ്പോൾ പറഞ്ഞ രണ്ട് സ്റ്റെപ്പുകളും ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും രണ്ടും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസിൽ മാത്രമല്ല നെക്കിലും കൂടെ ചെയ്യണം. ഇല്ലെങ്കിൽ ആ ഒരു വ്യത്യാസം ശരിക്കും നെക്കിൽ അറിയാൻ പറ്റും. ഈ ഒരു സ്ക്രബ് അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഫേസ് മസാജ് ചെയ്യുക എന്നും കൂടെ കൂടിയാണ് അതിൻ്റെ ഒരു മീനിങ്. ശരിക്കും നമ്മുടെ സ്കിന്നിൽ ഈ സ്ക്രബ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുള്ളൊരു രക്തയോട്ടമൊക്കെ കൂടുകയും അതുപോലെ ഫേസിൻ്റെ ആ ഒരു നാച്ചുറൽ ഗ്ലോ നമുക്ക് കിട്ടുകയും ചെയ്യും.
ഇനി സിമ്പിളായിട്ട് നമ്മുടെ തേർഡ് സ്റ്റെപ്പ് വേറെ ഒന്നുമല്ല, നമ്മുടെ ഫേസ് പാക്ക്, മെയിനായിട്ടുള്ള ഫേസ് പാക്കാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം എടുത്ത അതേ ഇൻഗ്രീഡിയൻറ്റ് പാല് തന്നെ എടുക്കുക. പാല് നിങ്ങൾക്ക് നമ്മുടെ ഫേസിൽ എന്തോരം ആവശ്യമുണ്ട് അല്ലെങ്കിൽ ആ പാക്ക് എന്തോരം ആവശ്യമുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പ്രത്യേകിച്ചൊരു അളവിൻ്റെ കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഫേസ് പാക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് കൂട്ടിയും കുറച്ചുമൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഫേസ് പാക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിലാദ്യമായിട്ട് ചേർക്കുന്ന കസ്തൂരി മഞ്ഞൾ പൊടിയാണ്. അതിന് നന്നായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉണക്കി പൊടിച്ച് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ചേർക്കാം. ഞാനിപ്പോൾ കസ്തൂരി മഞ്ഞൾ പൊടിയാണ് ചേർക്കുന്നത്, ഉണക്കി പൊടിച്ച കസ്തൂരി മഞ്ഞൾ പൊടി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർക്കുന്ന ഇതിലേറ്റവും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്, അതായത് നമ്മുടെ സ്കിൻ കെയറിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന കാര്യമാണ് കടലമാവ്. നമ്മൾ സ്ഥിരമായിട്ട്, ഞാനൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. ശരിക്കും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനായിട്ട് നിർത്താനായിട്ട് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് കടലമാവ്. കടലമാവ് അല്ലെങ്കിൽ കടലപ്പൊടിയിൽ ധാരാളമായിട്ട് സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും നല്ല സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചന്ദനപ്പൊടി കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അതും സ്കിന്നിന് ഒത്തിരി നല്ലതാണ്. സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവാനും ബ്രൈറ്റൻ ആവാനും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. തുരിമഞ്ഞൾപ്പൊടിയും അതുപോലെ ചന്ദനപ്പൊടി ഇതിനകത്തേക്ക് ചേർക്കുന്നത് നമ്മുടെ സ്കിന്നിലുള്ള കരിവാളിപ്പ്, നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ് അല്ലെങ്കിൽ പാടുകൾ, കലകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്കിന്നിൽ ഏറ്റവും കൂടുതൽ ബ്രൈറ്റനിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കടലമാവ് മെയിനായിട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഇതിനകത്ത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കടലമാവ് മാത്രം ഉള്ളെങ്കിൽ അത് മാത്രമായിട്ടും ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. അഡീഷണൽ ആയിട്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന, ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ചെറിയ പാടുകൾ, കരിവാളിപ്പൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചന്ദനപ്പൊടി കൂടി ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ കസ്തൂരി മഞ്ഞളും കൂടെ ചേർക്കാം. ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് കടലമാവ് ഒരു തരി തരിയായിട്ട് ആദ്യം കാണും. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിട്ട് കിട്ടും കേട്ടോ. അത് ഞാൻ വീട്ടിൽ കാണിച്ചിട്ടില്ല, കൈ കൊണ്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും ആ രീതിയിലായത്. പിന്നെ ഇത് കുറച്ചും കൂടെ കട്ടിയായിട്ടുണ്ടാക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ലൈറ്റായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, ഏത് രീതിയിലാണ് കംഫർട്ടബിൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് കൂട്ടിയും കുറച്ചും എടുക്കാം. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മിനിമം ഇരുപത് മിനിറ്റെങ്കിലും വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരുപാട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് അതങ്ങ് ഉണങ്ങി പിടിക്കുകയും ചെയ്യരുത്, എന്നാൽ അത്രയും ഉണങ്ങാതെ ഇരിക്കുകയും ചെയ്യരുത്. അതിനിടയ്ക്കുള്ളൊരു ടൈമിൽ നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളയാം. കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് തുടങ്ങുമ്പോൾ സ്കിന്നിലുള്ള ഒരു സ്കിൻ ടോൺ ഡിഫറൻസും നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ പാടുകൾ, കലകളൊക്കെ ഉണ്ടെങ്കിൽ അതും നന്നായിട്ട് പോവും, ഫേസ് കുറച്ചും കൂടെ ബ്രൈറ്റൻ ആവും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യലൊക്കെ ചെയ്യാൻ എല്ലാവർക്കും എപ്പോഴും ടൈമും അതിന് ഉള്ള ക്യാഷും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു മെത്തേഡ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് എന്തായാലും വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൊടുക്കണേ.